സ്വഭാ പ്രസിനി അധ്യായ പത്ത് ചത്ത ഈച്ച തൈലക്കാരൻ തൈലം നാറുമാറാക്കുന്നു അൽപകോഷത്തിൽ കൽക്കാനമായിരുന്നു ഞാനിയുടെ ബുദ്ധി അവൻ്റെ വളരെ ഭാഗത്തും മൂടന്റെ ബുദ്ധി അവരുടെ ഭാഗത്തും ഇരിക്കുന്ന പോഷം നടക്കുന്ന വഴിയിൽ അവന്റെ ബുദ്ധി ബുദ്ധിശ്യിച്ച് പോകുന്നു താൻ പോഷണ എല്ലാവർക്കും വെളിവാകും വെളിവാക്കും അധിപതിയുടെ കോപം നിന്റെ നേരെ പൊങ്ങുന്നുവെങ്കിൽ നീ നിന്റെ സ്ഥലം വിട്ടുമാറുണ്ട് ശാന്തി മഹാപാതകങ്ങള് ചെയ്യാതിരിക്കാൻ കാരണമാകും അധിപതിയുടെ പക്കൽ നിന്ന് പുറപ്പെടുന്ന തെറ്റ് തെറ്റുപോലെ ഞാൻ സൂര്യകീഴെടുത്തിരുന്നത് കണ്ടു മൂടമ്മ ശ്രേഷ്ഠ പദവിയിലെത്തിയും ധനവമ്മ താണ നിലയിരിക്കുകയും ചെയ്യുന്നത് തന്നെ ദാസമാർക്ക് പുറത്തിരിക്കുന്നത് തിരുവക്കന്മാർ ദാസന്മാരെ പോലെ കലയായി നടക്കുന്നത് ഞാൻ കണ്ടു കുഴി ഒഴിക്കുന്നവൻ അതിൽ വീഴും മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും കല്ല് വെട്ടവൻ അതുകൊണ്ട് ദണ്ണം തെട്ടും വെറുതെ അതിനാൽ ആപത്തും വരും ഇരുമ്പായും മുർച്ചയില്ലാഞ്ഞിട്ട് അതിന്റെ വായു അവൻ അധികം ശക്തി പ്രയോഗിക്കേണ്ടി പ്രയോഗിക്കേണ്ടിവരും ഞാനമോ കാര്യസിദ്ധിക്ക് ഉപയോഗമുള്ളതാകുന്നു മന്ത്രപയോഗം ചെയ്യുമ്പേ സർപ്പം ധരിച്ചാൽ മന്ത്രവാദി വിളിച്ചിട്ട് പോകാറുമില്ല ഞാനിയുടെ വായുലെ വാക്കില്ലാമെന്നുള്ളത് മുറിനത്രമോ അവനെ തന്നെ ശീലം അവരുടെ വായു വാക്കുകളിൽ ആരംഭം അവന്റെ സംസാരത്തിന്റെ അവസാനമല്ലാത്ത ഭ്രാന്തവും തന്നെ മോഷൻ വാക്കുകളെ വർദ്ധിക്കുന്നു സംഭവത്തിനായിരിക്കുന്ന മനുഷ്യൻ അറിയുന്നില്ല അവന് ശേഷം ഉണ്ടാകുവാനുള്ളത് ആർ അവനെ അറിയിക്കും വർണ്ണത്തിലേക്ക് പോകുന്ന വഴി അറിയാത്ത മൂടന്മാർ തങ്ങളുടെ പ്രേരണത്താൽ ശീലിച്ചു പോകുന്നു ബാലനായ രാജാവും അധികാലത്ത് ഭക്ഷണം കഴിക്കുന്ന തോക്കുമാരുമുള്ള ദേശമേ കൈവക്ഷണം പുലീന പുത്രനായ രാജാവും മദ്യപാനത്തിനല്ല ബലത്തിനു വേണ്ടി മാത്രം തക്ക സമയത്ത് ഭക്ഷണം കഴിക്കുന്ന തോക്കുമാരുമുള്ള ദേശമേ നിനക്ക് ഭാഗ്യം മടിവ് കൊണ്ട് മേൽക്കില വീണ് പോകുന്നു കൈകളായ ആലസ്യം കൊണ്ട് വീട് ചോരുന്നു സന്തോഷത്തിനായിട്ട് വിരുന്ന് കഴിക്കുന്നു വീഞ്ഞ ജീവനെ ആനന്ദിപ്പിക്കുന്നു ദിവ്യമോസാഹത്തിന് കൊണ്ടുവന്നു നിന്റെ മനസ്സിൽ പോലും രാജാവിനെ ശപിക്കരുത് നിന്റെ സൈനികൃതത്തെ വെച്ച് പോലും ധനവാനെ ശവിക്കരുത് ആകാശത്തിലെ പക്ഷിയായ ശബ്ദം കൊണ്ടുപോകാനും പർവ്വജാതി ആകാരം പ്രശ്നമാക്കുവാനും മതി